ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അനസ്തേഷ്യ വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഹരികുമാറാണ് ഇന്നത്തെ വാർത്താ താരം. ജീവിതത്തിൽ രണ്ടാം തവണയും വില്ലനായി അവതരിച്ച നട്ടെല്ലിനെ ബാധിക്കുന്ന അങ്കലോസിംഗ് സ്പോണ്ടിലൈറ്റിസ് എന്ന രോഗത്തിൽ നിന്ന് കൊല്ലം സ്വദേശി ബിജുവിനെ തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയിരിക്കുകയാണ് ഡോക്ടർ ഹരികുമാർ. അസാധ്യമെന്ന് കരുതിയ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയാണ് ഡോക്ടർ ഹരികുമാർ ബിജുവിന്റെ രക്ഷകനായത്. ഡോക്ടർ ഹരികുമാറിന് നന്ദി പറയുകയാണ് ഇപ്പോൾ ബിജു. രണ്ടായിരത്തി രണ്ടിൽ ഗൾഫിൽ ജോലി ചെയ്യുന്ന സമയത്ത് ബിജുവിന് പുറം വേദനയിൽ തുടങ്ങിയതാണ് രോഗം. ക്രമേണ ചുമയ്ക്കാനോ തുമ്മാനോ ശ്വാസമെടുക്കാനോ കഴിയാതെയായി. കഴുത്ത് ഭാഗം മുന്നോട്ട് വളഞ്ഞ് കാലുകളുടെ ചലനശേഷി നിലയ്ക്കുന്ന ഘട്ടമായി. വിദേശ ചികിത്സ വരെ തേടിയെങ്കിലും രോഗം കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് നാട്ടിലെത്തി രണ്ടായിരത്തി പത്തിൽ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. അന്ന് അവിടെ ആർ എം ഒ ആയിരുന്ന തൃശൂർ സ്വദേശി ഡോക്ടർ പീതാംബരനാണ് ബിജുവിന്റെ രോഗം നിർണയിച്ചത്. രോഗം ഭേദമാക്കാൻ കഴിയുന്ന ഒരു മരുന്നുമില്ലെന്ന് ഡോക്ടർ വിധിയെഴുതിയെങ്കിലും മനോധൈര്യം ബിജുവിന് കൂട്ടായി. സ്വയം പ്രതിരോധവും വ്യായാമവും നിർദ്ദേശിച്ച് വീട്ടിലേക്ക് മടക്കി. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ബിജുവിന്റെ ഇടത്തെ ഹിപ്പ് ജോയിന്റിന്റെ ചലനശേഷി പൂർണ്ണമായി നഷ്ടമായി. സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് ബിജു കോട്ടയം മെഡിക്കൽ കോളേജിലെത്തി. ഡോക്ടർ ഹരികുമാറിനായിരുന്നു അനസ്തേഷ്യയുടെ ചുമതല. ഡോക്ടർ സ്പൈനൽ അനസ്തേഷ്യ നൽകി ഹിപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി. ഇക്കഴിഞ്ഞ മാർച്ചിലാകട്ടെ ബിജുവിന്റെ വലത്തെ ഹിപ്പിന്റെയും ചലനശേഷി നഷ്ടപ്പെട്ടു. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ സർജറിക്ക് തീയതി ലഭിച്ചെങ്കിലും അനസ്തേഷ്യ ഡോക്ടർ കൂടെ നിന്നില്ല. തുടർന്ന് ബിജു വീണ്ടും ഹരി ഡോക്ടറിന്റെ സഹായം തേടുകയായിരുന്നു. ബിജുവിനെ ഡോക്ടർ വണ്ടാനത്തേക്ക് ശസ്ത്രക്രിയയ്ക്കായി ക്ഷണിക്കുകയും ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗം ഭേദമാവുകയും ചെയ്തതായി ബിജു വ്യക്തമാക്കി.